ഈ ഓണക്കാലം കളർഫുൾ ആകും. കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളുടെ അത്യപൂർവ കളക്ഷൻസുമായി V T S wedding centre ഒരുങ്ങിക്കഴിഞ്ഞു. വിഭവസമൃദ്ധമായ ഭക്ഷണത്തിന്റെ രുചിവൈവിധ്യങ്ങൾ നുകരാൻ V T S hyper market നിങ്ങൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. അഞ്ജുലൻസ് designs sarees and readymades, Melattur road, Pandikkad.
ഈ ഓഫർ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പത്ത് വരെ മാത്രം.
വണ്ടൂർ പഞ്ചായത്തിലെ ഗൃഹസന്ദർശനത്തിന് A P Anilkumar M L A നേതൃത്വം നൽകി. കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ ഗൃഹസന്ദർശനം നടത്തി. പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്നതിന്റെ ഭാഗമായാണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ വീടുകളിൽ K P C C working president A P Anilkumar M L A ഗൃഹസന്ദർശനം നടത്തിയത്. ശനിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ഗൃഹസന്ദർശനം പത്ത് മണിവരെ നീണ്ടു. ഇരുപത്തിയഞ്ചോളം വീടുകളിലാണ് എം എൽ എ ലഘുലേഖ വി- കൈമാറിയത്. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെയാണ് സംസ്ഥാനത്തെ മുഴുവൻ വീടുകളിലും വാർഡ് കമ്മിറ്റികൾ സന്ദർശനം നടത്തി ലഘുലേഖ കൈമാറേണ്ടതും പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കേണ്ടതും. ഇതിനായുള്ള കൂപ്പണുകളും നോട്ടീസും കെ പി സി സി നേരത്തെ തയ്യാറാക്കി കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരുന്നു.
കെ പി സി സി നിർദ്ദേശപ്രകാരം കേരളത്തിലെ മുഴുവൻ വാർഡുകളിലും കോൺഗ്രസിന്റെ നേതാക്കളും പ്രവർത്തകരും ഇന്നലെ ഇരുപത്തി ഒമ്പത് മുതൽ സെപ്റ്റംബർ രണ്ട് വരെ ഭവന സന്ദർശനം നടത്തുകയാണ്. കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ തെറ്റായ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാജ്യത്തെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഉള്ള ശക്തമായ പ്രചരണത്തിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ കെ പി സി സി ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിക്കുന്നത്.
പഞ്ചായത്ത് ചാർജുള്ള D C C general secretary Azeez Cheeranthodi, block Congress president T P Gopalakrishnan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് ഷുക്കീർ, ബ്ലോക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ കാപ്പിൽ മുരളി, അഷ്റഫ് പറശ്ശേരി, ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, V M Nani, Shihab Mukkannan, K T Shamsu, M Muraleedharan, C Ravidas, C P Siraji, C Muthu, Babu money, ward committee president P Abdul Nasar, secretary K Nasar, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് അൻഷിത എന്നിവർ എം എൽ എ അനുഗമിച്ചു. News bureau, Pandikkad.